ഹായ്, ആഷിഖ് റീഗൽ ജ്വല്ലേഴ്സ് എന്നാണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് മൂന്ന് പവനിൽ വരുന്ന താലിമാലകൾ അഥവാ മഹർ ചെയിനെ കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. എല്ലാം തന്നെ ഡെയിലി യൂസ് വരുന്ന മോഡൽസ് ആണ്. ഇതാ നോക്കിക്കേ, ഇതൊക്കെയാണ് നമ്മൾ കാണിക്കുന്ന മോഡൽസ്. ഇരുപതോളം വെറൈറ്റി മോഡൽസ് ഇന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ വൺ ബൈ വൺ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പഴുതാര എന്ന് പറഞ്ഞ പുതിയൊരു വെറൈറ്റിയിൽ വരുന്ന മോഡലാണ് കേട്ടോ. പഴുതാര ചെയിൻ എന്ന് പറഞ്ഞ പുതിയൊരു വെറൈറ്റിയിൽ വന്ന മോഡലാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഒക്കെ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോട്ടോ. അപ്പോൾ ഇത് പഴുതാര ചെയിന്. ഇനി അടുത്ത് കാണിച്ചു തരാം. ഇതാണ് സിലോ ചെയിൻ. മൂന്ന് പവനിൽ എട്ട് പിടി വരുന്ന മോഡലാണ് സിലോ ചെയിൻ എന്ന് പറയും. ഓക്കെ, ഇനി അടുത്തത് സവിധം. നമ്മളെപ്പോഴും കാണുന്ന ജെൻസിനും ലേഡീസിനും ഒരുപോലെ യൂസ് ആക്കാൻ പറ്റുന്ന ഉറപ്പുള്ള മോഡലാണ് സവിധം എന്ന് പറയുന്നത്. ഇനി അടുത്ത മോഡൽ കാണിച്ചു തരാം. ഇതാണ് മിൻമിനി ചെയിൻ. നല്ല കട്ടിത്തൊരട് എന്നൊക്കെ പറഞ്ഞാൽ മിൻമിനി ചെയിനെ കാണിക്കുന്ന കേട്ടോ. നല്ല ഉറപ്പുള്ള മോഡലാണ്. റഫായി ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഉറപ്പിൽ ഫസ്റ്റ് റാങ്ക് കൊടുക്കുകയാണെങ്കിൽ ഇയാൾക്ക് കൊടുക്കണം അല്ലേ രണ്ടീരെ ആണ്. ഇനി അടുത്ത കാണിച്ചു ഈ എസ് ചെയിനിൽ വേറൊരു വെറൈറ്റി കാണിച്ചു തരാം. എസിന്റെ ഒരു വേറൊരു മോഡലാട്ടത്. ഐറ്റൊക്കെ ശ്രദ്ധിച്ച് നോക്കി വെച്ചോ, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ ഇഷ്ടപ്പെട്ട മോഡലൊക്കെ. എസിന്റെ വേറൊരു മോഡലാണ് ഇത്. ഇത് വേറൊരു ചെയിനാണ് കേട്ടോ. ഇതിന്റെ പേര് ദോഹ ചെയിൻ എന്നാണ് ഇതിന്റെ പേര് കേട്ടോ. നല്ല ദോഹ മുത്ത്, മുത്ത് ദോഹ, മുത്ത് ദോഹ ബോൾ എന്നൊക്കെ പറഞ്ഞൊരു മോഡലാണിത്. ഇനി അടുത്ത കാണിച്ചു തരാം. ഇതാണ് റെയിൽ ചെയിൻ. നല്ല ഉറപ്പുള്ള ചെയിൻ ആട്ടോ. താലിമാലയായിട്ട് മഹാറക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഉറപ്പുള്ള മോഡലാണ്. റെയിൽ ചെയിൻ ആണ് കാണിക്കുന്നത് കണ്ടാ. ഇനി അടുത്ത ചെയിൻ കാണിച്ചു തരാം. ഇതാണ് ഉലുവ ചെയിൻ വരുന്നത് കേട്ടോ. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഉറപ്പുള്ള മോഡലാണ്. ഉലുവ ചെയിന്റെ കട്ടയാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഇനി ഏറ്റവും കാഴ്ചയുള്ള ചെയിൻ നിങ്ങൾ ചോദിക്കാറുണ്ട്. ഇതാ ഈ കാണുന്നതാണ് ഏറ്റവും കാഴ്ചയുള്ള ചെയിൻ കേട്ടോ. ലോട്ടസ് ചെയിൻ എന്നാണ് ഈ ചെയിന്റെ പേര് വരുന്നത്. താലിമാലായിട്ടോ മഹാറായിട്ട് കൊടുക്കാൻ പറ്റുന്ന പൊലിമ കൂടി ചെയിൻ നോക്കുന്നുണ്ടെങ്കിൽ ഇത് എടുത്തോളൂ കേട്ടോ. നല്ല കാഴ്ചയുണ്ടോ, നല്ല വീതിയുണ്ടോ, മൂന്ന് പോലെ കണ്ട കണ്ട അഞ്ച് പോലെ കാഴ്ചയല്ലേ. അപ്പൊ അത് സെറ്റ്. ഇനി അടുത്തത് എവർഗ്രീൻ മോഡൽ മുല്ല ചെയിനാണ് കാണിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ മുല്ല ചെയിനാണ് കാണിക്കുന്നത്. എപ്പോഴും ഒരുപാട് പേര് പർച്ചേസ് ചെയ്യണ ഒരു ഉറപ്പുള്ള മോഡലാണ്. റഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, ധൈര്യമായിട്ട് ഉപയോഗിക്കാം. അടുത്തത് സവിധം കട്ടാ ചെയിൻ കാണിച്ചു തരട്ടെ. ഇതാണ് സവിധം കട്ടാ ചെയിൻ വരുന്നത് കേട്ടോ. സവിധത്തിന്റെ കട്ട വരുന്ന മോഡലാണ് സവിധം കട്ട. ജെൻസിനും ലേഡീസിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഉറപ്പുള്ള മോഡലാണ്. ഇനി അടുത്തത് ഇതാണ് കുരുമുളക് ചെയിൻ അഥവാ പെപ്പർ ചെയിൻ എന്ന് പറയും കേട്ടോ. നല്ല ഉറപ്പുള്ള ചെയിനാണ്. വെറൈറ്റി മോഡലൊക്കെ ഇടാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു ഉറപ്പുള്ള മോഡലാട്ടോ ഇതൊക്കെ പറഞ്ഞാൽ കണ്ട കുരുമുളക് ചെയിന്. ഇതാണ് എസ് ക്യൂബ്, അതായത് എസ് ചെയിൻ്റെ ഒരു സിലിണ്ടർ പോലെ ക്യൂബായിട്ട് വരുന്ന മോഡലാണ് എസ് ക്യൂബ് എന്ന് പറഞ്ഞ ഒരു മോഡൽ കേട്ടോ. നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ ഒരുപാട് പേര് കൊണ്ടുവരുന്നതും പർച്ചേസ് ചെയ്യുന്ന ഒരു മോഡലാണ്. ഇപ്പൊ നല്ല ട്രെൻഡിങ് ആയിട്ട് ഇവിടെ ഓടുന്ന ഒരു മോഡൽ കൂടിയാട്ടോ ഈ ഐറ്റം എന്ന് പറഞ്ഞാൽ.
ഇത് അടുത്തൊരു മോഡൽ കാണിച്ചു തരാം. അടുത്തത് പറഞ്ഞാൽ ഇതിന് പേര് എനിക്കറിയില്ല, പേരറിയാത്ത ചെയിൻ ഒരു വെറൈറ്റി മോഡലാണ് അല്ലേ രൺധീർ? അപ്പോൾ സെറ്റായി. പിന്നെ ഇപ്പോൾ ഏതാ ഇനി കാണിക്കാനുള്ളത്? ഇനിയിപ്പോൾ എസ് ചെയിൻ തന്നെ ഉണ്ട്. എസ് ചെയിൻ തന്നെ വേറൊരു എസ് ലീഫ് എന്ന് പറഞ്ഞൊരു മോഡലാണ് കേട്ടോ ഇത്. എസ് ലീഫ് എന്ന് പറഞ്ഞ വേറൊരു മോഡലാണ് കേട്ടോ. രണ്ട് അടിപൊളിയല്ലേ? അപ്പോൾ ഒരുപാട് മോഡൽസ് ചെയിൻ നമ്മളൊന്ന് കാണിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ പണിക്കൂലിയാണ്. അപ്പൊ നിങ്ങൾ ഏത് ഷോപ്പിലും ചോദിച്ചിട്ട് മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി. എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ പണിക്കൂലിയൊക്കെ നമുക്ക് ചെയിനൊക്കെ വന്ന് പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പുകൾ വരുന്നത് കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ്. നമ്മുടെ എല്ലാ ഷോപ്പിലും ഈ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.